Hi friends, welcome back to Mazhathulli Creations. എല്ലാവരും പത്മിനിയുടെ വാക്ക് കേൾക്കാൻ ആകാംക്ഷയോടെ ഇരിക്കുകയായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പത്മിനി പറയുന്നുണ്ട്, രാധികയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന്. ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിനക്ക് തോന്നിയിട്ടുണ്ടാകാം ഞാൻ ഈ വിവാഹം അംഗീകരിക്കില്ല എന്ന്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. സത്യം വെളിപ്പെട്ട് എൻ്റെ മകൻ തിരിച്ചു വന്ന ശേഷം എൻ്റെ മനസ്സ് ഞാൻ തിരുത്തിയിരുന്നു എന്നൊക്കെ പത്മിനി പറയുമ്പോൾ ശ്യാമ പറയുന്നു, രാധിക മോളെ, ഇപ്പോ മോൾക്ക് സന്തോഷമായില്ലേ? ഇതിൽ കൂടുതൽ എന്ത് അനുഗ്രഹമാണ് മോൾക്ക് കിട്ടാനുള്ളത്? സൂര്യ പറയുന്നു, എല്ലാവരുടെയും മാറ്റങ്ങളൊക്കെ ഓക്കെ, പക്ഷേ ആ കൂട്ടത്തിൽ ഏറ്റവും മികച്ചത് രാധികയുടെ മാറ്റം തന്നെയാണ് അല്ലേ? കുറച്ചു ദിവസം ഒരു കാര്യവുമില്ലാതെ ജയിലിൽ കിടന്നപ്പോൾ മനസ്സ് ഒന്നുറച്ചു അല്ലേ എന്ന് സൂര്യ പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ ശേഷം തന്ത്രി സുകുമാരി അമ്മയോട് പറയുന്നുണ്ട്, ഇനി അമ്മ മാത്രമായിട്ട് എന്താ മാറി നിൽക്കുന്നത്, മോളെ ഒന്ന് അനുഗ്രഹിച്ചൂടെ? എന്നാൽ ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ് സുകുമാരി അമ്മ. അമ്മ ഈ കൂട്ടത്തിൽ ചേരാൻ കുറച്ചുനാൾ കാത്തിരിക്കാം അല്ലേ എന്ന് തിരുമേനി പറയുന്നുണ്ട്. പിന്നെ അല്ലാതെ നമുക്കാരെയും തള്ളിപ്പറയാൻ സാധിക്കില്ലല്ലോ എന്ന് പരമേശ്വരനും പറയുന്നു. രാധികയും കൂട്ടി പോവുകയാണ് പത്മിനി വരുണിന്റെ അരികിലേക്ക്. നിനക്ക് അമ്മയോട് ദേഷ്യം തോന്നിയിട്ടില്ലേ? നിന്റെ ആഗ്രഹങ്ങൾക്ക് അമ്മ വിലങ്ങ് തടിയായി നിന്നിട്ടുണ്ടെന്ന് തോന്നിയിട്ടില്ലേ? ചടങ്ങനുസരിച്ച് ചെക്കനും പെണ്ണും കൂടി പരസ്പരം സംസാരിക്കണം അല്ലേ എന്ന് പത്മിനി പറയുന്നു. രാധികയുടെ കൈ പിടിച്ച് വരുണിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പത്മിനി പറയുന്നുണ്ട്, പൊയ്ക്കോ, എങ്ങോട്ടാണെന്ന് വെച്ചാൽ രണ്ടുപേരും കൂടി പൊയ്ക്കോ. സന്തോഷത്തോടെ നിൽക്കാണ് ഇത് കണ്ട് എല്ലാവരും. കിട്ടിയ ചാൻസാ കളയണ്ടെന്ന് സൂര്യയും പറഞ്ഞു. Thank you എന്ന് ഒരു അമ്മയ്ക്ക് thanks പറഞ്ഞിട്ട് രാധികയുടെ കൈ പിടിച്ചവിടുന്ന് പോവുകയാണ് വരുൺ. ആശ്വാസത്തോടെ നിൽക്കുകയാണ് ശ്യാമയും യശോദയും തന്ത്രിയുമൊക്കെ. മക്കളുടെ കാര്യത്തിലുണ്ടായിരുന്ന അവസാന ആശങ്കയാണ് ഇപ്പോൾ വരുണിന്റെ അമ്മ തിരുത്തിയത്. ഇപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരു മനസ്സാണ്. എന്നാൽ കൽപ്പന ഇതെല്ലാം കണ്ടു നിന്ന ശേഷം ഉർവശിയോട് പറയുന്നുണ്ട്, എനിക്കിതൊന്നും കാണാൻ വയ്യ എന്ന് പറഞ്ഞ് ഉർവശിയും കൽപ്പനയും പോയി. എല്ലാവരുടെയും ഒരു മനസ്സാണെന്ന് പറയണ്ട, ഒരു മനസ്സല്ലാത്ത ചിലരുടെ അകത്തേക്ക് പോയി, അത് നമുക്ക് പതിയെ പതിയെ ശരിയാക്കാം അല്ലേ അച്ഛാ എന്ന് സൂര്യ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുണും രാധികയും പറമ്പിലേക്ക് പോകുന്നു. അവരുടെ ഒരു പ്രണയ മുഹൂർത്തം അവരൊക്കെ ഇതേ കാണുന്നു എന്നൊക്കെ രാധിക പറയുന്നു. ഇനി ആരുടെ അനുവാദമാ വാങ്ങിക്കാനുള്ളത്, എല്ലാവരുടെയും അനുവാദം കിട്ടിക്കഴിഞ്ഞു എന്ന് വരുൺ പറയുന്നുണ്ട്. രാധിക ഇങ്ങനെ മുന്നേ ഓടുന്നു, പിടിക്കാൻ വരുൺ വരുന്നു. അങ്ങനെ അങ്ങനെ ഓരോ സന്തോഷ നിമിഷം. തമ്മിൽ സംസാരിക്കാനുണ്ടോ എന്ന് അവർ ചോദിച്ചില്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുന്നേ എന്ന് വരുൺ. എനിക്ക് ഒന്നും ചോദിക്കാനും പറയാനുമില്ല. ഇപ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങളുടെ വില മനസ്സിലാക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? ഫിദ മേഡം എന്നെ കടമംഗലത്തുകാരുടെ മുന്നിൽ കൊണ്ടു നിർത്തി. അതിനിടയിൽ അമ്മയുടെ ഒരു സസ്പെൻസ്, അത് എനിക്കിഷ്ടമായി കേട്ടോ. നമ്മുടെ അഡ്വക്കേറ്റ് ഇല്ലേ ആരതി വർമ്മ, അവരെന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അത് ജീവിതത്തിൽ പാലിക്കാൻ പറ്റുന്നതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് കല്യാണച്ചക്കൻ പേടിക്കണ്ട, ധൈര്യമായി കൂടെ കൊണ്ട് നടക്കാം. ചങ്കൂറ്റം വേണ്ട സമയത്ത് ഞാൻ ചങ്കൂറ്റം കാണിച്ചിരിക്കുമെന്ന് രാധിക. ഉറപ്പാണോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ അതെ എന്ന് രാധിക. എന്നാ ഞാനൊരു ചങ്കൂറ്റം കാണിക്കട്ടെ എന്ന് വരുൺ. എന്ത് കുരുത്തക്കേടാണെന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഇത് കുരുത്തക്കേടല്ല, ഇത് എന്റെ അവകാശമാണെന്ന് പറഞ്ഞ് രാധികയുടെ കവളിലൊരു ചുംബനം കൊടുത്തു. വല്ലാത്ത ചങ്കൂറ്റമാണ്, സമ്മതിച്ചിരിക്കുന്നു എന്ന് രാധിക. ഇനിയാണ് കല്യാണ പെണ്ണിന്റെ ചങ്കൂറ്റം കാണിക്കേണ്ടത്. ഇതുവരെ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിച്ചത് ഞാനാണ്, തൊട്ടതും ചേർത്ത് പിടിച്ചതും ഞാൻ. ഇപ്പോ ഇവിടെ എല്ലാവരും ലൈസൻസ് പതിച്ചു തന്നല്ലോ, പിന്നെ സത്യസന്ധമായി ഇഷ്ടമുള്ളത് കൊണ്ട് അത് തിരിച്ചറിയാൻ എനിക്കൊന്ന് വേണമെന്നും വരുൺ പറയുന്നു. എന്ത് എന്ന് രാധിക. മനസ്സിലാകാത്തതുപോലെ കാണിക്കരുതേ എന്ന് വരുൺ വീണ്ടും പറയുമ്പോൾ ശരിക്കും എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് രാധിക പറയുന്നുണ്ട്. എന്നാ പിന്നെ അപേക്ഷ ഔദ്യോഗികമായിട്ട് തന്നെ വെക്കാം. ആറ്റുവശ്ശേരിക്കാരും കണിമംഗലത്തുകാരും നമ്മുടെ തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ആ വിവാഹത്തിന് കല്യാണ പെണ്ണിന് ഈ വിവാഹത്തിന് ഇഷ്ടമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്, പരിപൂർണ സമ്മതമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് കണിമംഗലം പരമേശ്വരന്റെ മകൻ പെണ്ണ് കാണലിന് വേണ്ടിയിട്ട് വന്നതായ ഈ വരുൺ എന്ന ചെറുപ്പക്കാരനെ മുത്തം നൽകി അനുഗ്രഹിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് വരുൺ പറഞ്ഞു. അടവുകൾ ഏത് തരം വേണമെങ്കിലും കയ്യിലുണ്ടല്ലോ എന്ന് രാധിക. ഉണ്ട്, ഇനി ഓരോന്നോരോന്നായി ഞാൻ പുറത്തെടുക്കുന്നുണ്ട്. അപ്പോ എങ്ങനെയാ അപേക്ഷ അംഗീകരിച്ചോ? പെട്ടെന്നാകണം, ആരെങ്കിലും കയറി വരുമെന്ന് വരുൺ. വേണോ എന്ന് രാധിക. കിട്ടണം, കിട്ടാതെ ഞാൻ പോകില്ല. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാമോ? ഞാൻ അവിടെ ചെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനിത് നടത്തിയെടുക്കും. വേണ്ടെന്ന് ചിരിച്ചുകൊണ്ട് രാധിക പറയുന്നു. ഇങ്ങ് താ എന്ന് വരുൺ. കണ്ണടയ്ക്ക് എന്ന് രാധിക. അതെങ്ങനെയാ എനിക്ക് കാണണ്ടേ എന്ന് വരുൺ. കണ്ണടച്ചില്ലെങ്കിൽ ഞാൻ പോകുമെന്ന് രാധിക. അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് വരുൺ കണ്ണടച്ചു. വരുൺ കണ്ണടച്ച സമയം രാധിക വരുണിനൊരു ചുംബനം കൊടുത്തു നെറ്റിയിൽ. വീണ്ടും രാധികയെ ചേർത്ത് പിടിക്കുകയാണ് വരുൺ. രാധിക പിടിവിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. ചിരിച്ചുകൊണ്ട് വരുൺ പിന്നാലെ പോയി. ശേഷം എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു സന്തോഷത്തോടെ തന്നെ. രാധിക അവിടുന്ന് ഓടി ശ്യാമയുടെ അരികിലേക്ക് വന്ന് നിൽക്കുന്നു. എന്നിട്ട് വരുൺ വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. എന്താ മോളെ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് രാധിക. നിന്റെ കൂടെ വന്നവൻ എവിടെ? അവനോട് ചോദിച്ചാലേ കാര്യമറിയൂ എന്ന് സൂര്യ പറയുന്നു. ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് വരുൺ അവിടേക്ക് വന്നു. മുത്തശ്ശിക്ക് ഒരു കള്ള ചിരി ചിരിക്കുന്നുണ്ട്. വാ വാ, നടന്ന കാര്യങ്ങൾ രാധിക ഞങ്ങളോട് പറഞ്ഞു എന്ന് സൂര്യ. പെട്ടെന്ന് തന്നെ രാധിക പറയുന്നു ഞെട്ടലോടെ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, എന്തുവാ താനീ കാണിച്ചത് എന്ന് വരുൺ രാധികയോട് ചോദിക്കുന്നു. ഞാനൊന്നും പറഞ്ഞില്ലെന്ന് രാധിക. മതി മതി, ഇനി ബാക്കി ഞങ്ങൾക്ക് കാരണവർമാർക്ക് ഊഹിക്കാലോ എന്നൊക്കെ സൂര്യ പറയുമ്പോൾ എല്ലാവരും ചിരിക്കുന്നു. ഇനി കേട്ടില്ല അറിഞ്ഞില്ല എന്ന് പറയരുത്, വളരെ ചെറിയ ചടങ്ങ് മതിയെന്നാണ് എല്ലാവരുടെയും തീരുമാനം. ചെറിയ ചടങ്ങ് എന്ന് വെച്ചാൽ നമ്മൾ ഈ നിൽക്കുന്ന എല്ലാവരുമുള്ള ഒരു ചെറിയ ചടങ്ങ്. എന്താ അതിന് ബുദ്ധിമുട്ടുണ്ടോ രണ്ടുപേർക്കും എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്.
ഇത്തരമൊരവസ്ഥയിൽ വലിയ രീതിയിൽ വിവാഹം നടത്തിയാൽ അതിനെക്കുറിച്ച് ആവശ്യമില്ലാത്ത ചർച്ചകൾ ഉണ്ടാകും. അത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഫിദ മേഡത്തിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നുണ്ട് തന്ത്രി. ഈ അഭിപ്രായമാണ് നല്ലതെന്നാ എനിക്കും തോന്നുന്നതെന്ന് ശ്യാമ. യശോദേ, നമ്മൾ അമ്മമാരെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പത്മിനി പറയുന്നുണ്ട്. ഉർവശിക്കും കൽപ്പനയ്ക്കും ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്നാണ് അവരുടെ മറുപടി. അവരുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുകയല്ലേ, പിന്നെ എന്ത് പറയാനവർ? നമ്മുടെ രണ്ട് കുടുംബങ്ങൾ ഒന്നിച്ചു ചേരണം എന്നത് ദൈവത്തിന്റെ തീരുമാനമാണ്. അന്ന് നമ്മുടെ രണ്ട് ഭാഗത്തു നിന്നും തെറ്റ് സംഭവിച്ചു. ഇനി അങ്ങോട്ട് അതൊന്നുമില്ലാതെ ഒറ്റ മനസ്സോടെ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മുത്തശ്ശി പറയുന്നു. എങ്കിൽ തിരുമേനി, ഞങ്ങൾ വൈകുന്നില്ല, ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞവർ യാത്ര ചോദിക്കുന്നു. അങ്ങനെ അവർ പരസ്പരം യാത്ര ചോദിക്കുന്നുണ്ട്. അമ്മയെ കണ്ടില്ലല്ലോ എന്ന് പറയുന്നു. അമ്മയെ നോക്കണ്ട, നിങ്ങൾ മടങ്ങിക്കോളൂ എന്ന് തന്ത്രി പറയുന്നുണ്ട്. സുകുമാരിയമ്മയെ കാണുന്നില്ല എന്നാണ് പരമേശ്വരൻ പറയുന്നത്. എന്നാൽ ഇവർ സംസാരിക്കുന്നതെല്ലാം സുകുമാരിയമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും സുകുമാരിയമ്മയ്ക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അങ്ങനെ അവരെല്ലാം പോയിരിക്കുകയാണ്. ഒരമ്മയ്ക്ക് ഏറ്റവും സന്തോഷമാകുന്ന ചടങ്ങാണ് ഇവിടെ നടന്നത്. അതിന് എൻ്റെ മോളുടെ അരികിൽ എനിക്ക് നിൽക്കാൻ സാധിച്ചല്ലോ, അതാണ് ദൈവത്തിന്റെ അനുഗ്രഹം എന്നൊക്കെ പറഞ്ഞ് ശ്യാമ രാധികയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കല്യാണത്തിനുള്ള എല്ലാ കാര്യങ്ങളും താൻ ചെയ്തോളാം എന്ന് ശ്യാമ പറയുന്നുണ്ട് തന്ത്രിയോട്. എന്നാൽ അതൊന്നുമല്ല പ്രധാനം, എല്ലാത്തിനും കൂടെ നിന്നില്ലേ, അതാണ് ഏറ്റവും പ്രധാനം എന്നാണ് തന്ത്രി ശ്യാമയോട് പറയുന്നത്. ശേഷം കാണിക്കുന്നത് ഗൗതമും ശേഖറും സംസാരിക്കുകയാണ്. ഇവരുടെ വിവാഹം ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് അവർ വിചാരിച്ചതേയില്ലായിരുന്നു. ആ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ശേഖർ. ഏടത്തിയുടെ തീരുമാനമാണ് നിർണായകം. അമ്മ പറഞ്ഞതിനനുസരിച്ച് ഏടത്തിയെ ഉടക്കും. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഉർവശി ശേഖറിനെ വിളിക്കുന്നത്. കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഉർവശി അങ്ങനെ പറയുമ്പോൾ ശേഖർ ചോദിക്കുന്നു, അപ്പോ ഏട്ടത്തി? എല്ലാം ഏട്ടത്തി അവിടെ ചെന്നിട്ടാ പറഞ്ഞത്. നാണവും മാനവും ഇല്ലാതെ അവളോട് മാപ്പ് ചോദിച്ചു. വരുണിനെ ഈ ഭൂമിയിൽ ഏറ്റവും കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പെൺകുട്ടിയാണ് അവൾ എന്നും അവളോട് പറഞ്ഞു. തീർന്നില്ലേ അതോടെ എന്നൊക്കെ പറയുന്നു. ഞാനും ഗൗതമും ഒന്നിച്ചിട്ടുണ്ട്. നീ പറഞ്ഞ കാര്യത്തിലായിരുന്നു ഞങ്ങൾക്ക് പ്രതീക്ഷ എന്ന് ശേഖർ. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ചന്ദ്രേട്ടൻ ഇങ്ങനെ മാറി നിൽക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് ഉർവശി. ഞാൻ കേസിന്റെ പുറകെയാണ്, ഒന്നും സംഭവിക്കാതെ നോക്കണ്ടേ എന്നൊക്കെ പറയുന്നു. ഉർവശി പറയുന്നു, ഞാനും കൽപ്പനയും ഇപ്പോൾ ഒറ്റപ്പെട്ടതുപോലെയായി, എല്ലാവരും ഞങ്ങളെ കളിയാക്കുകയാണ്. ശേഖർ പറയുന്നു, ഇപ്പോൾ എല്ലാവരും സന്തോഷിക്കട്ടെ, വേദനിക്കുന്ന ഒരു ഉത്തരം എല്ലാവർക്കും കൊടുക്കാം. അങ്ങനെ അവർ ഫോൺ വെച്ചു. നിരാശയോടെയാണ് ഉർവശി ഫോൺ വെച്ചിരിക്കുന്നത്. രാധികയും വരുണും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോകുന്നില്ല. നടക്കരുത്, നടന്നാൽ കണിമംഗലത്ത് നിന്നും എന്നേക്കുമായി നമ്മൾ പുറത്താകും. ഒരു കാരണം മാത്രം മതി, എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണെന്ന് ശേഖർ. രാധിക എന്തെങ്കിലും ചെയ്തോണ്ട് ഒരു ഇതുമില്ല.
രാധികയുടെ ചിത കെട്ടടങ്ങുന്നതിന് മുമ്പ് വരുണിന് വേറെ പെണ്ണ് അന്വേഷിക്കും. അതുകൊണ്ട് തന്നെ വരുണിനെ നമ്മൾ ഇല്ലാതാക്കണമെന്നാണ് അവരുടെ സംസാരം. നമ്മൾ നിൽക്കുന്നത് നൂൽപാലത്തിലാണ്. കൈവിട്ടു പോയാൽ കത്തുന്ന തീയിലേക്കായിരിക്കും വീഴുന്നത്. വരുൺ ഇല്ലാണ്ടായേ പറ്റൂ എന്ന് വീണ്ടും ശേഖർ പറഞ്ഞു. നമ്മുടെ നീക്കങ്ങൾ ഇപ്പോഴേ കണിമംഗലത്തുകാർ സംശയിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. ഇനി നേരിട്ടൊരു ഫൈറ്റിന് വരുവാണെങ്കിൽ വരട്ടെ. നമ്മൾ ആരാണെന്ന് അച്ഛനെയും മക്കളെയും ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇനിയും മടിച്ചു നിന്നിട്ട് കാര്യമില്ലെന്നൊക്കെ പറയുന്നു. ഞാൻ റെഡിയാണ്, മാർഗം എന്താണെന്ന് അച്ഛൻ പറഞ്ഞോളൂ. വിവാഹത്തിന്റെ തീയതി നടത്തിക്കോട്ടെ, എടുത്തോട്ടെ, പക്ഷേ വിവാഹം നമ്മൾ നടത്തും. താലിയെടുക്കാൻ മണവാളൻ ഉണ്ടാകില്ലെന്നും അത് ഉറപ്പാണെന്നും ശേഖർ പറയുന്നു. ശേഷം അവർ കണിമംഗലത്തെത്തി. അങ്ങനെ കാര്യങ്ങൾ ഭംഗിയായി കലാശിച്ചു. പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഉർവശിയും കൽപ്പനയും അവിടെ ചെന്നപ്പോൾ തനി സ്വഭാവം കാണിച്ചു. സാധാരണഗതിയിൽ വിട്ടുവീഴ്ച ചെയ്ത് കുടുംബത്തിന്റെ ഭാഗമായി നിൽക്കാനാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിന്നും തിരിച്ചാണുണ്ടായത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ചുറ്റും നല്ലത് സംഭവിക്കില്ല എന്ന് ഉറപ്പാണോ? നിനക്ക് വേറെ ജോലിയില്ലേ? ഉപദേശം കൊണ്ട് നന്നാവണമെങ്കിൽ എന്നെ ഇവർ നന്നായേനെ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക മരിച്ചിട്ടില്ല. അന്ന് ആ നാടോടി കൂട്ടങ്ങളുടെ ഇടയിൽ പെട്ടിരിക്കുകയാണ് പ്രിയങ്ക. ഇപ്പോൾ അതിൽ ഒരു സ്ത്രീ ഉറങ്ങിക്കിടന്ന പ്രിയങ്കയെ വിളിച്ചുണർത്തുകയാണ്. മല്ലി എഴുന്നേക്ക് എന്ന് തമിഴിൽ പറയുകയാണ് അവർ. അങ്ങനെ പ്രിയങ്ക എഴുന്നേൽക്കുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.